നമ്മുടെ സ്കൂളിൽ ഉച്ചക്ക് കൊണ്ടുവരുന്ന ഐറ്റം എന്നാണ് വെണ്ട, പയറ്, അല്ലേ, തക്കാളി, മുളക്, അങ്ങനെയുള്ള ഐറ്റംസിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് എങ്കിലും നമുക്ക് കുറച്ചെ കുറച്ചെ കൃഷി ചെയ്യാനായിട്ട് പറ്റണമെന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും ടൈറ്റ് വർക്ക് എടുക്കുള്ളൂ, അല്ലേ? ടൈറ്റ് വർക്ക് എടുക്കുമ്പോൾ ഗുണം എന്താ? നമ്മളെപ്പോഴും ഫ്രീ ആയിട്ട് വെറുതെ ഇരുന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നെഗറ്റീവ് ചിന്താഗതിയിലേക്ക് പോണത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമ്മൾ തിരക്കാകുക. ഫുൾ ടൈം പഠിക്കാൻ പറ്റുക? ഒരു സമയം ഒന്ന് രണ്ട് മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്യണം. ആ റിലാക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട ഇതാണ് പൂക്കൃഷി, അല്ലേ? നമ്മുടെ വീടൊക്കെ എപ്പോഴും മനോഹരമായിരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെ അത്യാവശ്യം സ്ഥലം അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് വന്നവരായിരിക്കും പിള്ളേരല്ലേ? അപ്പൊ അവർക്കൊക്കെ ആണെങ്കിൽ വീട്ടിൽ നാലോ അഞ്ചോ ബെഞ്ച് നടുക, സൂര്യാന്തി നടുക. അപ്പൊ ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു എനർജി, രാവിലെ ഒരു വണ്ട് വരുമ്പോൾ അതിനെ അതിന്റെ തേൻ കുടിക്കണം ആസ്വദിക്കുക, പച്ചക്കറികൾ കൃത്യമായിട്ട് പരിചരിക്കുക, അല്ലേ? നമുക്കതിൽ നിന്നൊരു വെണ്ട വിളവെടുത്ത് നമ്മൾ സ്കൂളിൽ കൊണ്ടുവരിക, മറ്റു കുട്ടികൾക്ക് കൊടുക്കുക, അല്ലേ? അപ്പൊ അതൊക്കെ ഏറ്റവും നല്ല മനോ പണ്ടൊക്കെ കുട്ടികളൊക്കെ അങ്ങനെയായിരുന്നു, അങ്ങനെ പഠിച്ചു വന്നതും. ഇപ്പൊ നമുക്ക് സൗകര്യങ്ങൾ കൂടിയപ്പോൾ നമുക്ക് എല്ലാം വേണ്ടെന്ന് വെച്ചൊരു കാലഘട്ടമാണ്. പക്ഷേ ഇപ്പൊ ഞാനൊക്കെ കഴിഞ്ഞ കോളേജിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പല കോളേജിലും പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒരു പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള പിള്ളേരാണ്. അവർക്ക് ഇപ്പോഴും ഒട്ടുമിക്ക ഐറ്റം ഇപ്പൊ നെല്ല് എന്താണെന്ന് പോലും കണ്ടു കഴിഞ്ഞാൽ പോലും അറിയാൻ മേലാത്ത പിള്ളേരാണ് ഒരുപാടുള്ളത്. പച്ചക്കറി ഒട്ടുമിക്ക എന്താണെന്ന് അറിയാൻ മേല. പക്ഷേ ഇപ്പൊ ഈ കൊച്ചു കുട്ടികൾക്ക് ഇപ്പൊ ഒരു പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം. അതിന്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഗവൺമെന്റ് സ്കൂളുകൾക്ക് കൃഷിക്ക് ഇച്ചിരി പ്രാധാന്യം കൊടുത്തു തുടങ്ങി. ഗവൺമെന്റ് മനസ്സിലായി ഈ രീതിക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പിള്ളേരെല്ലാം കാർഷിക മേഖലയായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വരും. അപ്പം സ്കൂളിലെ ഇങ്ങനെയുള്ള പദ്ധതികൾ വരുമ്പോൾ സ്കൂളിലൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. ഈ പദ്ധതികളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊക്കെ പഠിച്ചു പോകണം, അല്ലേ? അപ്പൊ ഈ ഇനിയുള്ള തലമുറയെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഡെവലപ്പ് ചെയ്ത് പുതിയ, ഇപ്പൊ പണ്ടത്തെ സിസ്റ്റം അല്ല ഉള്ളത്. ഇപ്പൊ നിങ്ങൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ ഈ മേഖലയ്ക്ക് ഇൻട്രസ്റ്റ് വരാത്തതിന്റെ കാര്യം എന്ന് ഇപ്പൊ നിങ്ങൾ സിനിമാ നടന്മാര്, അല്ലേ? സിനിമ നടന്മാരെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക്? നിങ്ങൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു കർഷകനെ എല്ലാവരും വേദിയിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഒരു കൈമുണ്ടെടുത്ത അല്ലെങ്കിൽ തോളെ തോർത്തിട്ട ഒരു തല തൊപ്പി വെച്ച അങ്ങനത്തെ രൂപമാണ് നിങ്ങളെല്ലാലേക്ക് എത്തുന്നത്, അല്ലേ? അപ്പൊ ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങളാരും കൃഷിയിലേക്ക് വരുവാ. നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് നല്ല ടിപ് ടോപ്പായിട്ട് നടക്കാനാണ് നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പൊ ആ രീതിക്ക് ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ട് നന്നായിട്ട് കടന്നു വരാൻ പറ്റുക. പണ്ടത്തെ രീതിയിലുള്ള കൃഷിയല്ല ഇപ്പോൾ ഉള്ളത്. പണ്ട് പരമ്പരാഗത രീതിയിലുള്ള കൃഷിയാണെങ്കിൽ ഇപ്പം പുതിയ സംവിധാനങ്ങളുണ്ട്, ടെക്നോളജികളുണ്ട്. നമ്മൾ പുതിയ ടെക്നോളജി പല സ്ഥലത്തും പോയി പഠിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വലിയ ടൂറിസ്റ്റ് സാധ്യതയാണുള്ളത്. ടൂറിസവും കൃഷിയും കൂടെ കണക്ട് ചെയ്യുമ്പോൾ വലിയൊരു മാറ്റം കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റും. കേരളത്തിലൊരു കുഴപ്പമെന്ന് വെച്ചാൽ പുതിയ പുതിയ ടെക്നോളജി വരുമ്പോഴേ ഏറ്റവും ലാസ്റ്റായിട്ടാണ് വരുന്നത്. ലോകത്തെമ്പാടും നടപ്പാക്കി മറ്റുള്ള സ്റ്റേറ്റിൽ നടപ്പാക്കി അവസാനമാണ് കേരളത്തിൽ വരുന്നത്. അപ്പൊ പുതിയ പുതിയ ടെക്നോളജികൾ ഏറ്റവും വേഗത്തിൽ നടപ്പാക്കി നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി ഫലവർഗ്ഗങ്ങളൊക്കെ പ്രൊഡക്ഷൻ ചെയ്യാവുന്ന രീതിയിലേക്ക് കൃഷിയെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
നാട്ടറിവ്.
വളരെ വ്യത്യസ്തമായ ഒരു പരിപാടി അല്ലേ? ഇത്തരം സ്കൂളുകളിൽ കാണാത്ത പരിപാടിയാണ്. അപ്പോൾ ഇത്തരം ഒരു പരിപാടി, വ്യത്യസ്ത പരിപാടി സംഘടിപ്പിച്ച ഈ സ്കൂളിന് പ്രത്യേകം അതിന് അഭിനന്ദനം.